ശക്തമായ എല്ലുകൾക്കുള്ള അഞ്ച് സൂപ്പർ ഭക്ഷണങ്ങൾ. ഇതിലെ മൂന്നാമത്തെ കാര്യം കേട്ടാൽ നിങ്ങൾ ഞെട്ടും. എല്ലുകൾക്ക് പാലും കാൽസ്യവും മാത്രം പോരാ എന്ന് കരുതുന്നവരാണ് നമ്മളിൽ പലരും. എന്നാൽ ഈ പവർഹൌസ് ഭക്ഷണങ്ങൾ നിങ്ങളുടെ എല്ലുകളെ സംരക്ഷിക്കാനും പുനർനിർമ്മിക്കാനും സഹായിക്കും. നമ്പർ ഒന്ന്, സാൽമൺ. വിറ്റാമിൻ ഡി, ഒമേഗ മൂന്ന് എന്നിവയാൽ സമ്പന്നമായ ഇത് കാൽസ്യം ആഗിരണം ചെയ്യാൻ ശരീരത്തെ സഹായിക്കുന്നു. എല്ലുകൾക്ക് ബലവും ആരോഗ്യവും നൽകുന്നു. നമ്പർ രണ്ട്, ചീര. മഗ്നീഷ്യം, വിറ്റാമിൻ കെ എന്നിവയുടെ കലവറ. ഇത് എല്ലുകളുടെ ടിഷ്യൂകളെ ശക്തിപ്പെടുത്തുകയും പ്രായമാകുമ്പോൾ ഉണ്ടാകുന്ന ഒടിവുകൾ തടയുകയും ചെയ്യും. നമ്പർ മൂന്ന്, പ്രൂൺസ്. ഉണങ്ങിയ പ്ലംസ്. അതെ, പ്രൂൺസ്. എല്ലുകളുടെ നാശം കുറയ്ക്കാനും നിങ്ങളുടെ സ്പൈനിനെ ബലപ്പെടുത്താനും ഇവയ്ക്ക് കഴിയുമെന്ന് പഠനങ്ങൾ തെളിയിക്കുന്നു. നമ്പർ നാല്, മുട്ട. മുട്ടയുടെ മഞ്ഞക്കരുവിൽ ധാരാളം വിറ്റാമിൻ ഡി ഉണ്ട്. കാൽസ്യം ആഗിരണം ചെയ്യാനും ജോയിന്റ് സപ്പോർട്ടിനും ഇത് അത്യാവശ്യമാണ്. നമ്പർ അഞ്ച്, ഗ്രീക്ക് യോഗട്ട്. ഉയർന്ന അളവിൽ കാൽസ്യവും പ്രോബയോട്ടിക്കുകളും ഇതിലുണ്ട്. ഇത് എല്ലിന്റെ സാന്ദ്രത വർദ്ധിപ്പിക്കുകയും കുടലിന്റെ ആരോഗ്യം മെച്ചപ്പെടുത്തുകയും ചെയ്യുന്നു. ഈ അഞ്ച് ഭക്ഷണങ്ങൾ നിങ്ങളുടെ ഡയറ്റിൽ ഉൾപ്പെടുത്തൂ. നിങ്ങൾ ആദ്യം കഴിക്കാൻ തുടങ്ങുന്ന ഭക്ഷണമേതാണ്? കമന്റ് ചെയ്യൂ. ഈ വിവരങ്ങൾ ആവശ്യമുള്ളവരുമായി പങ്കിടുക. ഇതുപോലെയുള്ള കൂടുതൽ വീഡിയോസിനായി സിസ്റ്റർ സരസുവിനെ ഒന്ന് ഫോളോ ചെയ്യണേ.